ശരീരവും മനസ്സും സൃഷ്ടാവിലർപ്പിച്ച് ആത്മീയതയുടെ ദാഹവും വിശപ്പും പേറി സഹജീവികളുടെ ഹൃദയം തൊട്ടറിഞ്ഞുകൊണ്ട് ഇനി ഒരു മാസക്കാലം മുസ്ലിം സമൂഹം റംസാൻ നോമ്പിലേക്ക്. സൃഷ്ടാവിലുള്ള പരിപൂർണ വിധേയത്വവും അനുസരണവുമാണ് നോമ്പിന്റെ ആത്മാവ്. അന്നപാനീയങ്ങൾ തുടങ്ങി മൗന വചന കർമാദികൾ ഉൾപ്പെടെ എല്ലാം ദൈവേച്ഛയ്ക്കനുസരിച്ചാക്കുകയാണ് വിശ്വാസി. റംസാൻ ആത്മസംസ്കരണത്തിന്റെ മാസം കൂടിയാണെന്ന തിരിച്ചറിവോടെ തിന്മകൾ വെടിഞ്ഞ് നന്മയുടെ വഴികൾ മാത്രം തിരഞ്ഞെടുക്കാൻ വിശ്വാസികൾ തയ്യാറാകണമെന്ന് ഇമാമുമാർ അറിയിച്ചു. ഉള്ളവനും ഇല്ലാത്തവരും തമ്മിലുള്ള അന്തരമില്ലാതാക്കാനുള്ള ശ്രമങ്ങളും നടത്തേണ്ടതിന്റെ ഭാഗമായി റംസാനിൽ സക്കാത്ത് വിതരണവും വർദ്ധിപ്പിക്കും. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ അധികമുള്ളതിനെ മറ്റുള്ളവർക്ക് നൽകുന്ന മഹത്തായ ദാനത്തിന്റെയും മാസമാണ് റംസാൻ. ഇതിനായി സംഘടനകളും മറ്റു സന്നദ്ധ സംഘടനകളുടെയും ആഭിമുഖ്യത്തിൽ വിപുലമായ റിലീഫ് വിതരണത്തിനും ഒരുക്കങ്ങൾ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. News bureau, Malappuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.